അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദായമ്മക്കൈ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കിടിലം ബുക്കാണ്. അപ്പോൾ അതിന്റെ ഓതറായിട്ടുള്ള നമ്മുടെ നിസാർ ഇൽതുമിഷ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആളെ നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ.
അപ്പോൾ ഇതിന്റെ ഓതർ മാത്രമല്ല, ഇത് ജീവിതങ്ങളിലൂടെ അനുഭവിച്ച കുറച്ച് പേരും അതുപോലെ പബ്ലിഷേഴ്സും ഒക്കെ ഇതിൽ വന്നിരുന്നു കേട്ടോ. നമ്മുടെ കുറുവാദേശത്തിന്റെ ഓതറുണ്ടായിരുന്നു. അപ്പോൾ സാറിത് സൈൻ ചെയ്തൊക്കെ കൊടുക്കുന്നതിന്റെ തിരക്കിലാണ്. അപ്പോൾ അതിനിടയിലും സാറ് നമ്മുടെ അടുത്ത് സംസാരിക്കാനായിട്ട് വന്നിട്ടോ.
അപ്പോൾ ദേ സാറ് നമ്മുടെ കൂടെ ഉണ്ട്.
ഹായ്.
ബുക്കിനെ പറ്റി സാറ് പറയൂ കേട്ടോ.
ഇത് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും അവസാനത്തെ ദായമ്മക്കൈ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ എഴുതിയത്. കാരണം അത്രയും ഭീകരമായിട്ടുള്ള ഒരു ആചാരമാണ് ദായമ്മക്കൈ. നിങ്ങൾ വായിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ഉള്ളിൽ വിങ്ങിപ്പാർത്ത് കഴിയുന്ന ഒരു മനുഷ്യനെ പുറത്തെടുക്കുന്നത്. ഒരു ആണിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന പെണ്ണിനെ പറിച്ച് പുറത്തേക്കെടുക്കുന്ന ഒരു ചടങ്ങാണ് ദായമ്മക്കൈ. തീർച്ചയായിട്ടും ഈ പുസ്തകം വായിക്കുക. ഇത് ഉടനെ തന്നെ സിനിമയാവുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക.
അപ്പോൾ നമുക്ക് ബുക്ക് വൺസ് അപ്പോൺ എ ടൈമിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാർ വാങ്ങിച്ച് വായിക്കുക കേട്ടോ.